malayalammovienews ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ജസ്റ്റ് ഒരു വാർത്ത കണ്ടപ്പോൾ ജസ്റ്റ് ഫോർ your information എന്ന രീതിയിൽ ഷെയർ ചെയ്യുകയാണ്. ഇനി തന്റെ കൂടെ മകൻ മാത്രമല്ല, വീണ്ടും കൂട്ടിനൊരാൾ കൂടി എത്തിയെന്ന് നടി ചിത്ര നായർ. വേറൊന്നുമല്ല, എന്നാ താൻ കേസ് കൊടു എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ നടി ചിത്ര നായർ വിവാഹിതയായി. ലെനീഷാണ് വരൻ. ആർമി ഏവിയേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുകയാണ്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. ചിത്ര തന്നെയാണ് വിവാഹ വീഡിയോ പങ്കുവെച്ച് ഈ സന്തോഷ വാർത്ത പ്രേക്ഷകരെ അറിയിച്ചത്. തന്റെ ആദ്യ വിവാഹം ഇരുപതുകളുടെ തുടക്കത്തിൽ സംഭവിച്ചതാണെന്നും അധികം വൈകാതെ വിവാഹമോചനം നടന്നുവെന്നും ചിത്ര കാർത്താറീസ് എന്ന ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മകന് പതിനാല് വയസ്സ് പ്രായമുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് മുപ്പത്താറ് വയസ്സാണ്. നമ്മൾ കാണുന്ന എല്ലാവരും സന്തൂർ മമ്മിയാണല്ലോ. എന്റെ കൂടെ മകൻ നടക്കുകയാവുമ്പോൾ അനിയനാണോ എന്ന് വരും ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇരുപത്തൊന്നാം വയസ്സിലായിരുന്നു വിവാഹം. പ്ലസ് ടു കഴിഞ്ഞ് ടി ടി സി കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം കഴിച്ചു. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നു. വിവാഹമോചിതയായിട്ട് എട്ട് വർഷമായി. ജാതകമൊക്കെ നോക്കിയാണ് ഞാൻ വിവാഹം കഴിച്ചത്. അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. മാനസികമായ പൊരുത്തം തന്നെയാണ് പ്രധാനം എന്നാണ് ചിത്ര നായർ കുറിക്കുന്നത്. രാജേഷ് മാധവൻ ഉൾപ്പെടെ നിരവധി പേർ ചിത്രയ്ക്കും ലെനീഷിനും ആശംസകളുമായി എത്തി. അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ചിത്രയുടെ മകൻ അദ്വൈതും ചടങ്ങിലെ സാന്നിധ്യമായി. ലെനീഷിനും ആദ്യ വിവാഹത്തിൽ ഒരു മകളുണ്ട്. പോയ വർഷം നവംബർ മാസത്തിൽ ഭാവി വരന് ചിത്ര നായർ പിറന്നാൾ ആശംസകൾ പങ്കുവച്ചിരുന്നു. സ്നേഹവും വ്യക്തിത്വം കൊണ്ട് തന്റെ ലോകം പ്രകാശപൂരിതമാക്കുന്ന വ്യക്തിക്ക് നല്ലൊരു ജന്മദിനാശംസകൾ നേകുന്നു എന്നായിരുന്നു ലെനീഷിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ചിത്ര കുറിച്ചത്.